നമസ്കാരം. ഏകദേശം രണ്ട് മാസത്തോളമായി യദുവിന്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി നിരന്തരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എനിക്ക് കോളുകൾ വരുന്നുണ്ട്. ചിലതൊക്കെ നീണ്ട വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കാറുണ്ട്. നല്ലൊരു ഭാഗം ഞാൻ കേൾക്കാറുമുണ്ട്. അതിൽ ചിലതൊക്കെ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസം യദു തിരുവനന്തപുരത്ത് കൂടി തന്റെ മകനെയും കൊണ്ടൊന്ന് യാത്ര ചെയ്ത സമയത്ത്, സ്കൂളിലേക്ക് വിടാൻ പോയ സമയത്തുണ്ടായ ഒരു ആക്സിഡന്റിന്റെ കഥ ഇന്നലെ യദു പറഞ്ഞു. ഒരു പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഈ കാണുന്ന വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളത് കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം കുവൈറ്റിലെ ഒരു സഹോദരൻ എനിക്കൊരു വാട്സപ്പ് സന്ദേശം അയച്ചു. ആ സന്ദേശത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നു, യദു എന്ന ചെറുപ്പക്കാരൻ കൃത്യമായി ബോധമുള്ള വിവരമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതിന് അദ്ദേഹം പറയുന്ന ചില ന്യായങ്ങളുണ്ട്. സത്യത്തിൽ ഈ ഒരു കാഴ്ചപ്പാടാണ് യദു എന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളെ കൊണ്ട് ഒച്ചയെടുപ്പിക്കുന്നത്, സംസാരിപ്പിക്കുന്നത്. യദുവിന്റെ പിന്നിൽ അണിചേരാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേർ വരുന്നത്. നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ചെറിയ പ്രതിഷേധ പരിപാടികളിലൊക്കെ വഴിയെ പോകുന്നവരും വരുന്നവരുമെല്ലാം കയറി നിൽക്കുന്നത്. കുവൈറ്റിലുള്ള ആ സഹോദരന്റെ വാക്കുകളാണ് ഇനി നിങ്ങൾ കേൾക്കുന്നത്. അത് കേട്ട ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി താഴെ രേഖപ്പെടുത്തുക. ഡിഫറന്റ് ആംഗിൾസിന്റെ മറ്റൊരു ചാനലാണ് വില്ലേജ് മലയാളി. വില്ലേജ് മലയാളിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഒന്ന് വെക്കുക. ജീവിതത്തിന്റെ ആവശ്യങ്ങൾ, നിത്യജീവിതത്തിൽ ആവശ്യമാകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൽ വരും. നിങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളും ദൂരീകരിക്കാനുള്ള അവസരവും അവിടെ ഉണ്ട്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.
ഡിഫറെൻ്റ് ആംഗിൾ എന്ന നിങ്ങളുടെ ചാനലിലെ നല്ല പരിപാടികൾ അതെല്ലാം കാണാറുണ്ട്. എല്ലാം ഒന്നും കാണാൻ പറ്റത്തില്ല, എന്നാലും കഴിവുള്ള പല പരിപാടികളും കാണാറുണ്ട്. സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, അതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. സാധാരണക്കാരോടൊപ്പം നിൽക്കുന്നതിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ K S R T C Yadu വിഷയത്തിൽ നിങ്ങൾ കാണിക്കുന്ന നല്ല ഒരു പെരുമാറ്റത്തിന് പ്രത്യേക അഭിനന്ദനം. അപ്പം ഈ യദു ഇച്ചിരി വിവരമുള്ളവനാണ്. കാര്യം ഇന്ന് ആക്സിഡൻറ്റ് നടന്നപ്പോഴും അവിടെ അദ്ദേഹം കുഞ്ഞിനെ സ്കൂളിൽ വിട്ടേച്ച് വരികയും അവിടെ കണ്ട് ആ ബ്രേക്ക് ചെയ്ത പാട് നോക്കിയേച്ച് അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമായ കാര്യമാണ്. ഒരു വീല് മാത്രമേ പിടിച്ചിട്ടുള്ളൂ, അതും ഡ്രൈവറുടെ മണ്ടയ്ക്കാണ്. അതും ഇപ്പോഴത്തെ വണ്ടികളെല്ലാം എ ബി എസ് സിസ്റ്റം ഉള്ളതാന്നൊക്കെ പറയുന്നത്. ഈ എ ബി എസ് എന്താണെന്ന് ഇതിൻ്റെ വകുപ്പ് മന്ത്രിക്ക് പോലും അറിയാവോന്ന് എനിക്കറിയത്തില്ല. എ ബി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ലോക്കിംഗ് ബ്രേക്ക് സിസ്റ്റം എന്നാണ്. അതായത് നമ്മൾ പണ്ട് കാലങ്ങളിലുള്ള ബ്രേക്കിൽ പവർ ചെല്ലുന്നത് നമ്മുടെ മാസ്റ്റർ സിലിണ്ടറിൽ നിന്ന്, അതായത് ഫ്ലൂയിഡ് ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ മാസ്റ്റർ സിലിണ്ടറിൽ നിന്ന് ഫ്ലൂയിഡ് തള്ളിയിട്ട് ഓരോ സിലിണ്ടറിലേക്ക് പോവുകയാണ്. എയർ ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ എയർ വാൽവ് തുറന്നിട്ട് നാല് വീലിലേക്കും എയർ പോവുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വീലിൽ മാത്രം കേന്ദ്രീകരിച്ച് പ്രഷർ കൂടിക്കഴിഞ്ഞാൽ അതിനെ ലോക്ക് ചെയ്തിട്ട് നാല് വീലിലും ഒരുപോലെ പ്രഷർ കേന്ദ്രീകരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ A B S, anti locking brake system. നാല് വീലും ഒരുപോലെ പിടിക്കും. അപ്പം ഈ യദു പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് അതിനകത്ത് എ ബി എസ് വർക്ക് ചെയ്യുന്നില്ല വണ്ടിക്കകത്ത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിൻ്റെ ബ്രേക്ക് സെറ്റിംഗ് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ടാണ് ആ ഒറ്റ വീല് മാത്രം പിടിച്ചിരിക്കുന്നത്. ഈ K S R T C ഡിപ്പോകളിലൊക്കെ നമ്മൾ ലോങ് യാത്രയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ രസകരമായിട്ട് തോന്നും. അവിടെ എടുത്തിട്ട് ബ്രേക്ക് ടെസ്റ്റൊക്കെ നടത്തും. അവരുടെ യാർഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഷൂന്ന് പറഞ്ഞു വന്നിട്ട് അലറി വിളിച്ചിട്ട് ഒരൊറ്റ ചവിട്ടും വണ്ടി നിറങ്ങി പുകയൊക്കെ വരും. പക്ഷേ അതിൻ്റെ പ്രൊസീജിയർ എന്തുവാന്ന് ഈ ചെക്ക് ചെയ്യുന്ന സാറിനും അറിയത്തില്ല, അതിൻ്റെ മേളിൽ ഇരിക്കുന്ന സാറിനും അറിയത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് ബ്രേക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആ വണ്ടിയുടെ ഒരു മിനിമം സ്പീഡ് എത്ര കിലോമീറ്ററിലാണോ ഇവൻ ബ്രേക്ക് ചെയ്യുന്നത്, ഒരു തേർട്ടി കിലോമീറ്റർ സ്പീഡ് അല്ലെ ഫോർട്ടി കിലോമീറ്റർ സ്പീഡ് വെച്ചിട്ട് ബ്രേക്ക് ടെസ്റ്റ് ചെയ്തു. വണ്ടി നിന്ന് കഴിയുമ്പം അവിടുന്ന് മാറ്റിയിട്ട് അതിൻ്റെ വീൽ പാടുകൾ ചെക്ക് ചെയ്യണം. അതായത് റോഡിൽ ഒരഞ്ഞ പാട് എത്ര മീറ്ററിൽ ഒരഞ്ഞിട്ടുണ്ട് ഈ വണ്ടി, ഇത് എത്ര മീറ്റർ കൊണ്ടാണ് ഈ വണ്ടിയുടെ ഫോഴ്സ് ബ്രേക്കായിരിക്കുന്നത്. നമുക്ക് ഉത്തോലക തത്വങ്ങളൊക്കെ അറിയാമല്ലോ, ചലന സിദ്ധാന്തം എല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ പെട്ടെന്നങ്ങ് ചവിട്ടിക്കഴിഞ്ഞാലും വീലിൻ്റെ കറക്കം നിന്ന് കഴിഞ്ഞാലും ആ ചലന സിദ്ധാന്തം അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ, അത് കുറച്ച് മുമ്പോട്ട് പോകും. ആ ഫോഴ്സ് കൊണ്ട് അത് നിരങ്ങിപ്പോകും. അതിനാണ് അവരിറങ്ങിയിട്ട് ആ ഡിസ്റ്റൻസ് അളന്നു നോക്കുന്നത്. അളന്നു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ സ്പീഡിനനുസരിച്ചുള്ള ആ ബ്രേക്കിൻ്റെ എഫക്റ്റ് എത്രമാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ആര് നോക്കുന്നു? ചുമ്മാതെ ഒരു ഷോ കാണിക്കുന്നു. ഒറ്റ ചവിട്ട്, ഒറ്റ ചവിട്ടെന്ന് പറഞ്ഞാൽ ഇരുപത് മുപ്പത് കിലോമീറ്ററിനകത്തുള്ള ചവിട്ടാ ചവിട്ടുന്നത്. ഇച്ചിരി വെടിയും പുകയൊക്കെ സൗണ്ട് ഉണ്ടാകുമെന്നല്ലാതെ ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. എനിക്കൊന്ന് ഈ മിന്നലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് പോകുന്നത്. ഈ നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോയാൽ വേണ്ട, ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോയാൽ തന്നെ ഈ വണ്ടി ചവിട്ടിയാൽ എത്ര കിലോമീറ്റർ എത്ര മീറ്ററിൽ നിൽക്കും എന്നുള്ളത് ഇവർ ചെക്ക് ചെയ്യാറുണ്ടോ? ഒന്നുമില്ല. ഇതുപോലെ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് പാവത്തുങ്ങളുടെ മണ്ടയ്ക്ക് അടിച്ചു കൊടുക്കുകയല്ലേ. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, എന്തിനാ ഈ ഈ റിസ്ക് എടുത്ത് വെക്കുന്നത്? എല്ലാവർക്കും കുറ്റം പറയാൻ പറ്റും. എഴുന്നൂറ്റമ്പത് രൂപ വാങ്ങിച്ചിട്ട് പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂർ പാവത്തുങ്ങൾ പണി ചെയ്യുക. പിന്നെ വന്നേച്ച് കണ്ടവനൊക്കെ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ നമുക്കൊക്കെ പറ്റിയൊരു തെറ്റിൻ്റെ പുറത്ത് ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടി, എം എൽ എ ആയാലും പിന്നെ മേയറായാലും ആരായാലും ഒരു സ്ഥാനം കിട്ടി കഴിഞ്ഞേച്ച് ഇങ്ങോട്ട് വന്നിട്ട് അവൻ്റെ അടുത്ത് നിൻ്റെ തന്തയുടെയാണോടാ അതാടാ ഇതാടാന്ന് ചോദിക്കുന്നത് കേൾക്കേണ്ട അവസ്ഥയല്ലേ. ഈ അമ്പത് ജീവനെ വഹിച്ചുകൊണ്ട് പോയ അവൻ്റെ ആ ഉത്തരവാദിത്വവും അവൻ്റെ റിസ്ക്കും ആരും മനസ്സിലാക്കുന്നില്ല, അതിനെപ്പറ്റി ആരും ചിന്തിക്കുന്നുമില്ല. അപ്പം ഇങ്ങനെ മെക്കാനിക്കലി ഫെയിലറായിട്ടുള്ള വണ്ടികൾ കൊടുത്തു വിടുക, അവർക്കെതിരെ നടപടികളൊന്നുമില്ല. ഇതെല്ലാം ഈ പാവപ്പെട്ട എഴുന്നൂറ്റമ്പത് രൂപയുടെ അവൻ്റെ മണ്ടയ്ക്ക് അടിച്ചു കൊടുക്കും. എന്തിനാ എൻ്റെ പൊന്നു കുഞ്ഞെ യദുവേ, ഞാൻ ഈ കൂട്ടത്തിൽ യദുവിനോട് ചോദിക്കുക, മോനെ രാവിലെ ഒ എട്ട് മണിക്ക് എണീച്ച് നീ പണിക്ക് പോയാൽ മതി. മൈക്കാട് പണിയുണ്ട്, അല്ല നല്ല കൃഷിപ്പണിയുണ്ട്. മനസ്സിന് ഏറ്റവും കുളിർമ കിട്ടുന്ന പണിയാണ് കൃഷി. ദിവസവും പോകാനും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. എങ്ങനെ പോയാലും ആയിരം രൂപയെ കുറയാതെ കിട്ടും. നീ നിൻ്റെ കുഞ്ഞിനെ സ്കൂളിലും കൊണ്ടുവിടാം. കൊണ്ടുവിട്ടേച്ച് നീ പോയി കഴിഞ്ഞാലും കുഞ്ഞിനെ തിരിച്ചു വിളിക്കാൻ നിനക്ക് സ്കൂളിൽ ചെല്ലാം. അതാ നമ്മുടെ നാട്ടിൽ ഈ സാധാരണ ജോലിക്കാർ എല്ലാം ചെയ്യുന്നത്. നമ്മളെല്ലാം ജോലി ചെയ്യിക്കുന്നവരാണല്ലോ. എട്ട് മണിയെന്ന് പറഞ്ഞാൽ ഒമ്പത് മണിയാകാതെ ആരും പണിക്കിറങ്ങാറില്ല. നാല് മണിയാകുമ്പോഴത്തേനും അവരൊക്കെ കയറി പോവുകയും ചെയ്യും. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂറും പണി ചെയ്തേ പറ്റത്തുള്ളൂ. അതാണ് വിദേശ രാജ്യങ്ങളിലെല്ലാം നടക്കുന്നത്. അവിടെ ആർക്കും ഒരു പരാതിയില്ല, ഒരു പരിഭവവും ഇല്ല. നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ഏത് ജോലിക്കാരുണ്ട് ആറ് മണിക്കൂറിൽ മേളിൽ ജോലി ചെയ്യുന്ന ആരുണ്ട്? ഈ ഡ്രൈവർ വിഭാഗമല്ലാതെ. എന്നിട്ട് അവത്തും നെഞ്ചത്ത് കയറുക. ഗണേശ മന്ത്രി വലിയ വാചകമൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് ഈ ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലല്ലോ. കഷ്ടം തോന്നുന്നുണ്ട്. കുറേ വീഡിയോ ഇറക്കിയിട്ട് പിന്നെ പുള്ളിയുടെ എന്തുവാ റീച്ച് വർദ്ധിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അത് ഇലക്ഷനകത്തൊക്കെ പ്രതിഫലിക്കും. അല്ലാതെ കുറേ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് ഇതെല്ലാം അങ്ങ് ജനങ്ങൾ വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങുന്നൊന്നും ആരും വിചാരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെയും ബാധിക്കും ഇത്. അതുകൊണ്ട് ഈ പാവപ്പെട്ട കൊച്ചനും നിയമപരമായിട്ട് ഒന്നി അല്ലെങ്കിൽ അവൻ്റെ കാശ് കൊടുത്ത് പറഞ്ഞു വിടുന്നേ, പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോസ്റ്റ് ഓഫ് ഡാമേജ് ഉണ്ടെങ്കിൽ, പ്രോപ്പർട്ടി ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് കട്ട് ചെയ്തേച്ച് അവന് കൊടുക്കാനുള്ള കൊടു, അല്ലെങ്കിൽ നിൻ്റെ മൊത്തം പ്രോപ്പർട്ടി ഡാമേജ് ആയി പോയടാ പോകുന്നും പറഞ്ഞങ്ങ് പറഞ്ഞു വിടും. അവൻ എവിടെയെങ്കിലും പോയി പണി കിട്ടുന്നേ. പിന്നെ ഇതും ഇങ്ങനെ കടിച്ചാലിൻ്റെ കാര്യമൊന്നുമില്ല. നീ എന്താ അഭിമാനം? എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് വേണ്ടി ആണ്ട കിടക്കുന്നടാ പുല്ല്, താണ്ട നീ പോയി പണി നോക്കടാന്ന് പറഞ്ഞിട്ട് ഒരു റിസൈൻ ലെറ്റർ എഴുതി കൊടുത്തേച്ച് കുഞ്ഞെ നീ പോയി വേറെ പണി നോക്കടാ, നീ ഇറങ്ങ്, കൃഷിയിലോട്ടിറങ്ങ്. ഏ ഈ വളയം പിടിച്ചിട്ട് ഇത്ര റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല കുഞ്ഞെ. ഇതിനില്ല ആളില്ലാതെ വരണം, ഈ വളയം പിടിക്കാൻ ആളില്ലാതെ വരണം. എന്നാലേ ഇതിൻ്റെ മഹത്വം ജനങ്ങൾ തിരിച്ചറിയത്തുള്ളൂ. എല്ലാവരും ഡ്രൈവർ പുച്ഛമാണ്. പക്ഷേ അപ്പുറത്തെ പയ്യനേതാ? ആ അവനാ ഡ്രൈവറാ, ആ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറാ, അല്ലേ ഡ്രൈവറാ. പക്ഷേ രാത്രി വീട്ടിൽ ഒരു വെപ്രാളം ഉണ്ടായി, നെഞ്ചുവേദന ഉണ്ടായി. അന്നേരം അവൻ പൊന്നുമോനാ, ചക്കരയെ മുത്തേ ഓടി വാടാ, ഒന്ന് കൊണ്ടുപോടാ, എങ്ങനെയുണ്ട്? എന്നിട്ട് അവിടെ കൊണ്ടുചെന്ന് ആദ്യം ഏറ്റു വാങ്ങുന്ന ആരാ? നേഴ്സാ. അവിടെ ചെന്ന് വെച്ചോ ആ നേഴ്സിൻ്റെ അടുത്ത് കാണിക്കുന്ന കോപ്രായങ്ങളും എടി പോടി വാടി, അത് കഴിഞ്ഞിട്ട് വരുന്ന ഡോക്ടറെ അടുത്തോ എടാ പോടാ വാടാ. ഇതൊക്കെയാണ് നമ്മുടെ ലോകം ഇന്ന്. അത്രമാത്രം സംസ്കാര സമ്പന്നമായി പോയി നമ്മുടെ കേരളം. അഭ്യസ്ത അഭ്യസ്ത വിദ്യരുടെ കേരളം ഇന്ന് അത്രമാത്രം സമ്പന്ന സമ സമൃദ്ധമായി പോയി. അതുകൊണ്ട് യദു ഇതിനകത്ത് ഒരു ദുരഭിമാനവും വിചാരിക്കണ്ട. ഒരു രാജി എഴുതി അവൻ്റെയൊക്കെ മോന്തയ്ക്കോട്ട് വലിച്ചെറിഞ്ഞിട്ട് പതിനായിരം രൂപ നീയൊക്കെ കൊണ്ട് തിന്നടാ എന്ന് പറഞ്ഞിട്ട് പോകും. അവനൊക്കെ പറയാൻ കാരണങ്ങൾ കാണും. എന്നിട്ട് ഇറങ്ങ്, ഈ വളയം പിടിക്കാൻ പോകരുതിനി എന്നാ ഞാൻ പറയുന്നത്. ഇറങ്ങ്, കൃഷിപ്പണിക്ക് ഇറങ്ങ്. നിന്റെ മനസ്സിന് നല്ല കുളിർമ കിട്ടും. ദിവസം ആയിരം രൂപ നിനക്ക് സേവ് ചെയ്യാം, മുപ്പതിനായിരം രൂപ നിനക്ക് മാസം ഉണ്ടാക്കാം. എല്ലാ ദിവസവും പോവാന്നുണ്ട്. വേണ്ട, നാല് ഞായറാഴ്ച ലീവ് എടുക്കാം, കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാം, ഇരുപത്താറായിരം രൂപ ഉണ്ടാക്കാം. നീ മുപ്പത് ദിവസം ഈ K S R T C പോയി കഴിഞ്ഞാൽ നിനക്ക് എത്ര രൂപ കിട്ടും? ഇവിടുന്ന് ബംഗാളി ജോലി ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോകുന്ന കാശ് നിനക്ക് നിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങളോട് ചിന്തിക്കുക. അപ്പം ഡിഫറെൻ്റ് ആംഗിളിന് നിങ്ങളുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും യദുവിനെല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.